മറയൂർ ചിന്നാർ റോഡിൽ ഇറങ്ങിയ ഒറ്റയാൻ മണിക്കൂറുകളോളം ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. ഇതോടെ K S R T C ബസ്സുകളും വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളും ഉൾപ്പെടെ മണിക്കൂറുകളോളം ഗതാഗത കുരുക്കിൽപ്പെട്ടു.
കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. മറയൂർ ചിന്നാർ റോഡിൽ ആളാമ്പെട്ടി ജില്ലിമലയിലാണ് അർദ്ധരാത്രിയിൽ ഒറ്റയാൻ നടുറോഡിൽ നിലയുറപ്പിച്ചത്. അർദ്ധരാത്രി രണ്ട് മണി മുതൽ റോഡിൽ നിലയുറപ്പിച്ച ഒറ്റയാൻ പുലർച്ചെയാണ് റോഡിന്റെ വശത്തേക്ക് മാറിയത്. ഒറ്റയാൻ നടുറോഡിൽ നിലയുറപ്പിച്ചതോടെ വലിയ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. K S R T C ബസ്സുകളും വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളും ഉൾപ്പെടെ വഴിയിൽ കുടുങ്ങി.
ഏ വേണ്ട, വണ്ടി ഇറങ്ങാം.
இல்லை இல்லை, வேணாம் வேணாம்.
ആ, ഇറങ്ങാൻ പോവല്ലേ? ഇറങ്ങുക. അതാണ്. ഇല്ല, കുളതിനോ ഇറങ്ങാനുള്ള സൗകര്യം ഉണ്ടോ?
இல்லை, மாறி கொடுக்காது.
പ്രധാന പാതയിൽ മണിക്കൂറുകളോളം ഒറ്റയാൻ നിലയുറപ്പിച്ചിട്ടും ആനയെ തുരത്താൻ വനപാലകർ എത്തിയില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഇതാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാൻ കാരണമെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസങ്ങളിൽ പകലും രാത്രിയിലുമായി കാട്ടാനകൾ ഈ റോഡിന്റെ വശങ്ങളിൽ ഇറങ്ങാറുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.